ഹലോ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ യൂട്യൂബേഴ്സിനോ അല്ലെങ്കിൽ ചാനൽ തുടങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്നൊരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ലിങ്ക്, അതായത് നമ്മുടെ ചാനലിലെ വീഡിയോ ലിങ്ക് എങ്ങനെയാണ് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ആക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ദേ ഞാനിവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ സ്ക്രീൻ റെക്കോർഡ് വഴിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും താഴെ കാണിക്കുന്നുണ്ടോ യു എന്നും പറഞ്ഞിട്ട് ഒരു ഐക്കൺ കാണിക്കുന്നുണ്ടല്ലേ, പി എന്ന് നടക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അക്കൗണ്ട് സെലക്ട് ചെയ്യുമ്പോൾ നമുക്കുള്ള ചാനലിൻ്റെ ID, നമുക്ക് എത്രത്തോളം അക്കൗണ്ട് ഉണ്ടോ അതൊക്കെ വരും. അതിൽ നമ്മുടെ ചാനലിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്യണം. Sairas Time Pass ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വീണ്ടും യു എന്ന് കാണിക്കുന്നില്ലേ, നമ്മുടെ പാത്തുക്കുട്ടിയുടെ ഫോട്ടോ കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതിൽ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തിട്ട് അതിൽ വ്യൂ ചാനൽ, സൈറാസ് ടൈം പാസിൻ്റെ അടിയിൽ വ്യൂ ചാനൽ എന്ന് കാണിക്കും. വ്യൂ ചാനലിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോസ് സെലക്ട് ചെയ്യുക. നമ്മൾ ഏത് വീഡിയോയുടെ ലിങ്കാണോ കമ്മ്യൂണിറ്റിയിൽ കൊടുക്കേണ്ടത് ആ വീഡിയോ എടുക്കുക കേട്ടോ. ആ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ എടുക്കുക. ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ 1 ലക്ഷം വ്യൂസ് കഴിഞ്ഞിട്ടുള്ള, 1,15,000 വ്യൂസ് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെറുതെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ ഷെയർ ബട്ടൺ കണ്ടില്ലേ, ഷെയർ എന്ന് കിടക്കുന്നത്, ആ ഷെയറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ 3 ഓപ്ഷൻ വരും. അതിൽ കോപ്പി ലിങ്ക് എന്ന് കാണിക്കുന്നുണ്ടോ, ആ കോപ്പി ലിങ്കിൽ ടച്ച് ചെയ്യുക. അതിലൊന്ന് തൊടുമ്പോൾ ഇപ്പം ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്ക് അടിക്കണം. ബാക്ക് അടിച്ചിട്ട് ഇതിൽ വീഡിയോസ്, ഷോർട്സ്, കമ്മ്യൂണിറ്റി, അതിൽ കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്യണം കേട്ടോ. ഞാൻ ലൈവൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് ലൈവിൻ്റെ ഓപ്ഷൻ അവിടെ ഇല്ല. കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്യുക. ചില ആളുകൾക്ക് ലൈവ് പോയിട്ടുണ്ടെങ്കിൽ ലൈവിൻ്റെ ഓപ്ഷൻ വരും. കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്തിട്ട് നമ്മളുടെ ലിങ്ക്, നമ്മൾ നേരത്തെ കോപ്പി ചെയ്തിട്ടുള്ള ലിങ്ക് ഉണ്ടല്ലോ, അത് താഴെ നമ്മുടെ കീപാഡിൻ്റെ മുകളിൽ കാണുന്നുണ്ടല്ലേ, അവിടെ വരും. അതിലൊന്ന് തൊടുന്ന സമയത്ത് മേളിലേക്ക് ആയിക്കോളൂ കേട്ടോ. ആ കോപ്പി അവിടെ കോപ്പി ആയിട്ടുണ്ട്, ലിങ്ക് അവിടെ കോപ്പി ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും എഴുതണമെങ്കിൽ നമുക്ക് ആ വീഡിയോ കാണണേ, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ ആണെങ്കിൽ അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ എഴുതാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു പഴയ വീഡിയോ ആണ്, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേന്നൊന്ന് വെറുതെ എഴുതി നോക്കുകയാണ് കേട്ടോ. ഒന്ന് എഴുതാണ്. ഈ വീഡിയോയുടെ ശരിക്കും ഞാൻ ഈ വീഡിയോയൊക്കെ നേരത്തെ തന്നെ ലിങ്കൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരണമല്ലോ, അതുകൊണ്ട് ഇതൊരു പഴയ വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്കണേ, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണേ എന്നൊക്കെ ഒന്ന് എഴുതുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിനൊരു ഫോട്ടോ വെക്കണമല്ലോ. അപ്പോൾ ഞാൻ അന്ന് ഇതിൻ്റെ തംബ്നെയിലിൻ്റെ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരു പഴയ ഒരു ഫോട്ടോ വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഗാലറിയിലേക്ക് പോകുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ, നമ്മളിപ്പോൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോ ഒന്ന് സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ വീടിൻ്റെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് എന്ന് കാണിക്കുന്ന എള്ളേ മുകളിൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. ഒരു 1-2 സെക്കൻഡിനുള്ളിൽ ഫോട്ടോ അവിടെ ആവും കേട്ടോ.
ഫോട്ടോ അവിടെ ആയിട്ടുണ്ട്. ഇനി മേളിൽ പോസ്റ്റ് എന്ന് കാണിക്കുന്നില്ലേ, അതിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലിങ്ക്, നമ്മുടെ ഈ വീഡിയോയുടെ ലിങ്കും ഈ ഫോട്ടോയും നമ്മൾ എഴുത്തും എല്ലാം കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുവഴി നമ്മുടെ വീഡിയോയുടെ വ്യൂസ് കൂട്ടാം. സ്ഥിരം നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് അപ്ലോഡ് ആക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് അതിൻ്റെ ലിങ്ക് അന്നന്ന് ദിവസം തന്നെ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ആക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വീഡിയോ ലിങ്ക് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റാക്കി കൊടുക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ചാനലിൻ്റെ അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റ.